ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ബിരിയാണി മസാലയാണ്. ബിരിയാണി മസാല എന്ന് പറയുമ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും നമ്മുടെ വീട്ടുകളിൽ ഉണ്ടാക്കുന്നത് ബിരിയാണി ആയിരിക്കും. പെട്ടെന്ന് ഒരു വിരുന്നുകാർ വന്നാലും വിരുന്നിന് മുമ്പ് തന്നെ നമ്മൾ ആലോചിക്കുന്നത് ഒരു ബിരിയാണി ഉണ്ടാക്കുക എന്നാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മ പോയി കടയിൽ പോയിട്ടായിരിക്കും ആ biryani masala മേടിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് ആ biryani masala ഉണ്ടാക്കിയാൽ എങ്ങനെയിരിക്കും? അതായത് നല്ല ടേസ്റ്റി ആയിരിക്കും, നല്ല മണവും ഉണ്ടാവും, നമുക്ക് എപ്പോഴും സൂക്ഷിച്ചു വെക്കാൻ പറ്റിയതാണ്. ഒരു 5-6 മാസങ്ങളിൽ നമുക്ക് ഒരു ദിവസം ഇത്തിരി മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ biryani masala പറയുന്നത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ അതിലേക്ക് എന്തൊക്കെയാ വേണ്ട സാധനങ്ങളെന്നൊന്ന് പെട്ടെന്ന് പരിചയപ്പെടുത്തിയാലോ. നമുക്ക് ഫസ്റ്റ് വേണ്ടത് പട്ട, തക്കോലം, ജാതിക്ക, ഏലക്ക, കറുത്ത ഏലക്ക, കറാമ്പൂ, പട്ട, വറ്റൽമുളക്, കുരുമുളക്, മല്ലി, വലിയ ജീരകം, സാജീരകം, ചെറിയ ജീരകം, മഞ്ഞപ്പൊടി. ഇത്രയും വെച്ചിട്ടാണ് നമ്മളിവിടെ പിന്നെ biryani masala തയ്യാറാക്കാൻ പോണത്. പക്ഷെ കടയിൽ പോയാലും നിങ്ങൾക്ക് ഓർമ്മ വരേണ്ടത് സാജീരകം മാത്രമാണ്. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്നതാണ്. സാജീരകം വില കുറവുമാണ്. നമുക്ക് ഏത് കടകളിൽ അന്വേഷിച്ചാലും ഈ സാജീരകം കിട്ടും. ബിരിയാണി ഉണ്ടാക്കുമ്പോ ഇപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി കിട്ടാത്തത് വേണമെങ്കിൽ ഈ ജാതിക്കയായിരിക്കും. ജാതിക്ക ഏത് കടയിലും നമ്മ ഒരു സാധനം മേടിക്കുമ്പോ ജാതിക്ക നമുക്ക് കിട്ടും. പിന്നെ ഒന്ന് കിട്ടാത്തതും കൂടി ഞാൻ പറഞ്ഞുതരാം. കറുത്ത ഏലക്ക, അത് നമ്മ ചില കടകളിലേ കിട്ടുള്ളൂ. പക്ഷെ ആയുർവേദിക് കടകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടാവുന്നതാണ്. ഇല്ലെങ്കിൽ വലിയ കടകളിൽ കിട്ടും. ഇത് ഇത്ര സാധനങ്ങൾ മാത്രം നമുക്ക് ഇത്തിരി കിട്ടാൻ ബുദ്ധിമുട്ട്. പക്ഷെ നമ്മ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കത് കിട്ടും. അപ്പൊ നമുക്ക് അടുത്തത് വേണ്ടത് ഇതിനെയൊക്കെ ഒന്ന് ലൈറ്റ് ചൂടാക്കി എടുക്കണം. അപ്പൊ ഞാൻ ഒരു പാത്രം വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ പാത്രത്തിൽ ഞാൻ ഇതിന്റെ അളവ് കാണിച്ചു തരാം എത്രയാണ് എടുക്കണത് എന്ന്. 2 ടേബിൾ സ്പൂണും പട്ടയിട്ട് കൊടുക്കുന്നുണ്ട്. തക്കോലം 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ പറയുമ്പോൾ ഇത് പൊടിച്ചാൽ 1 ടേബിൾ സ്പൂൺ ആവും. അതിനാണ് ഞാൻ അത് കാണിച്ചു തരുന്നത്. അതായത് 2, 3, 4. തക്കോലം, ജാതിക്ക, ഇതുപോലെ ഒരൊറ്റ എണ്ണമാണ് ഇത് പൊട്ടി, ഇതിന്റെ തൊലി എടുത്തപ്പോ പൊട്ടിയതാണ്. ഒരു ജാതിക്ക, ഏലക്കായി 1.5 ടേബിൾ സ്പൂൺ ഉണ്ട്. ഇത് കറുത്ത ഏലക്കയാണ്, കടയിലെല്ലാം മേടിക്കാൻ കിട്ടും. ഇതിലൊരു 4 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറാമ്പൂവ് 1 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ടട ഇല 3 എണ്ണം, വറ്റൽ മുളക് ഒരു 5 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് 2 ടേബിൾ സ്പൂണ്, മല്ലി 3 ടേബിൾ സ്പൂണ്, പെരുംജീരകം 2 ടേബിൾ സ്പൂണ്, സാജീരകം 1 ടേബിൾ സ്പൂണ്, ചെറിയ ജീരകം 1.5 ടേബിൾ സ്പൂണ്. ഇതൊക്കെ കൂടെ ഞാൻ ഒന്ന് ലൈറ്റായിട്ടൊന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം. നല്ല മൊരിയാൻ പാടില്ല. ഇതിൻ്റെ ഒക്കെ ഒരു ലേശം ഒരു അംശം വെള്ളം പോലെ ഉണ്ട്. അതായത് നമ്മളിപ്പോ എടുത്തു വെക്കുമ്പോ എല്ലാ സാധനത്തിലും ഒരു എണ്ണമയം പോലെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് ലൈറ്റായിട്ടൊന്ന് തീ കമ്മിയായിട്ടൊന്ന് ഇതൊക്കെ ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം. അപ്പൊ ചൂടാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം.
ചൂടാവണമെന്നൊന്നുമില്ല, നമുക്ക് കൊട്ടിക്കൊടുക്കാം. അതെല്ലാം കൂടെ ഇതിൽ കൊട്ടിക്കൊടുക്കാം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഒന്ന് നമ്മൾക്ക് ഇങ്ങനെ പിടിച്ചാ നല്ല ചൂട് വേണം, അത്ര ചൂടേ ആവണ്ടുള്ളൂ, ഒരുപാട് ചൂടാവാൻ പാടില്ല. നമുക്കിനി ഗ്യാസ് ഓഫ് ആക്കാൻ മതി. ഇങ്ങനെ ഒരു ലെവലിൽ ലൈറ്റ് ആയിട്ട് ചൂടാ പാടുള്ളൂ. നമുക്കിങ്ങനെ തൊടുമ്പോ അതാ കണ്ടില്ലേ, ഇങ്ങനെ കൈ നല്ല ചൂടുണ്ട്, അത്രേ വേണ്ടുള്ളൂ. ഞാൻ പ്രത്യേകം പറഞ്ഞു തരണം, ഒരുപാട് ചൂടാവണ്ട. ഇനി നമുക്ക് വേണ്ടത് എന്താണ്, ഇത് നല്ല പോലെ ഒന്ന് ചൂടാറട്ടെ. അപ്പൊ ഒന്ന് പട്ട് പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ ഇത് നല്ല പോലെ അതാ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിന് പൊടിക്കാം. ചെറിയൊരു ജാറെടുത്തു, ഞാൻ ഇതിൽ കൊട്ടി കൊടുക്കുന്നുണ്ട്. എല്ലാം ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത് മഞ്ഞപ്പൊടിയാണ്. ഞാനൊരു ചെറിയ ടീസ്പൂണിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ പൊടിക്കാൻ പോകുമ്പോഴാണ് മഞ്ഞപ്പൊടി ഇടേണ്ടത്, അതിന്റെ മുന്നിൽ ഇടരുത്. ഇതിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇളക്കുമ്പോൾ കരിയും, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇട്ട് കാണിച്ചു തരുന്നത്. ഇനി നമുക്കിതിനൊന്ന് നന്നായി പൊടിച്ചെടുക്കാം. അപ്പൊ നമുക്ക് പൊടിഞ്ഞിട്ടുണ്ടോ നോക്കാം. പട്ട് പോലെ പൊടിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ biryani masala അസലായി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചു വെച്ചല്ലോ, ഇനി ഇതിനെ എങ്ങനെ സൂക്ഷിക്കുന്നതെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ നല്ലൊരു ബോട്ടിൽ എടുക്കുക. ഇതേപോലത്തെ അല്ലെങ്കിൽ വീട്ടിൽ ഏതാണ് പാത്രം വെച്ചാൽ അതേപോലെ ഒരു ബോട്ടിൽ എടുക്കുക. ബോട്ടിൽ എടുക്കുന്നത് നമുക്ക് ദിവസം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ, അതായത് ആഴ്ചക്കോ ഡെയിലി ഉണ്ടാക്കുന്നവർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പാത്രത്തിൽ മാറ്റി വെക്കുക. ഇത് എടുത്ത് വെക്കാനുള്ളത് നമുക്ക് തുറക്കാൻ പാടില്ല. അതാണ് എപ്പോഴും എപ്പോഴും തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മണം പോവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇല്ല ഒരു പാത്രത്തിൽ തന്നെ എടുത്തിട്ട് എപ്പോഴും യൂസ് ചെയ്യണമെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പൊ ഇതില് നമ്മൾക്ക് ഇനി ഇതിലേക്ക് ആക്കി വെക്കാം. ഇങ്ങനെ നമ്മൾക്ക് ഇതിങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഞാൻ ഇപ്പൊ ഇത് പൊടിച്ചിരിക്കുന്നത് ആഴ്ചക്ക് വെക്കുകയാണെങ്കിൽ കൂടിയിട്ട് ഒരു 6 മാസത്തിന് ഈ പൊടി പറ്റും. അല്ല ഡെയിലിയോ അല്ലെങ്കിൽ ഒന്നരാടം വെക്കുകയാണെങ്കിലും എന്തായാലും 6-7 മാസത്തിന് ഈ biryani masala ഏത് വീട്ടിലാണെങ്കിലും പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ മസാലിനെ പറ്റി പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോ പേടിയാണ് നമുക്ക് അതിലേക്ക് ഇടാൻ. അതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ടോ എന്താണോ ഒന്നും നമുക്കറിയില്ല. നമ്മുടെ വീട്ടില് ഒരു 5 മിനിറ്റ് നമ്മൾ അത് ഇതിന് വേണ്ടിയിട്ടൊന്ന് നോക്കിയിട്ടുണ്ട് വെച്ചിട്ടുണ്ട് വെച്ചാൽ നമ്മൾക്ക് എന്താ പറയാ, ജോലി തിരക്കിന്റെ ഇടയിൽ ഞാൻ അങ്ങനെ പറയണമെന്ന് നിങ്ങൾക്കൊന്നും തോന്നരുത്. ഇത്തിരി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സുഖമായിട്ട് എല്ലാ സാധനങ്ങളും നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഈ മസാല പൊടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ്, അതായത് ഇതിന്റെ ചൂടാറാൻ നമ്മൾ എടുത്തു വെക്കണം. അപ്പൊ തന്നെ ബോട്ടിലിൽ വെച്ച് മൂടി വെക്കരുത്. അതിന്റെ ചൂടൊന്ന് ലേശം, അതായത് മിക്സി പൊടിക്കുമ്പോൾ നമുക്ക് ഇത്തിരി ചൂടാവും. അപ്പൊ ആ ചൂടും കൂടെ പോയിട്ട് വേണം നമ്മള് പാത്രത്തിൽ തയ്യാറാക്കി വെക്കണിങ്ങ. അതും പോരാത്തത് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമ്മുടെ എല്ലാവർക്കും എന്തെടുത്താലും സുഖമില്ലാതെ വരണം. അത് കഴിച്ച ഇത് കഴിച്ച എല്ലാം നമുക്ക് സുഖമില്ലാതെ വരണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരികയാണ്, ഇതേപോലെ നമ്മുടെ വീട്ടിലെല്ലാം ഉണ്ടാക്കി നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അസുഖം പമ്പ കടക്കും. ഇവിടെയേ നമ്മൾക്ക് അസുഖം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ എല്ലാം നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിയാം. വീട്ടിലിപ്പോ ചീര, മുരിങ്ങ എന്തെല്ലാം നമ്മുടെ വീട്ടിലുണ്ടാക്കും. അതുപോലെ ഇതേപോലെ അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ നമുക്ക് അസുഖങ്ങളെ നമ്മുടെ വീട്ടിൽ വരില്ല. പിന്നൊന്ന്, ഞാനിപ്പോ ഈ മസാല ഉണ്ടാക്കിയാൽ അടുത്തതായിട്ട് എൻ്റെ ബിരിയാണി ആയിരിക്കും. ഈ മസാല ഇട്ടിട്ട് ഞാൻ ബിരിയാണിയും കൂടി വെക്കണത് എങ്ങനെയാണെന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം എൻ്റെ അടുത്ത വീഡിയോ. അപ്പൊ എല്ലാവർക്കും ബായ്.